mumbaiindians ഈ സീസണിലെ IPLൽ പ്ലേ ഓഫ് പോലും കാണാതെ പുറത്തായെങ്കിലും നായകസ്ഥാനത്ത് നിന്നും ഹാർദിക് പാണ്ഡ്യയെ മാറ്റാൻ ടീം മാനേജ്മെൻറ്റിന് യാതൊരു പ്ലാനുമില്ലെന്ന് റിപ്പോർട്ട്. ഇത്തവണ കളിച്ച 12 മത്സരങ്ങളിൽ വെറും നാലെണ്ണത്തിലാണ് ഹാർദിക്കിന് കീഴിൽ മുംബൈക്ക് ജയിക്കാനായത്. ശേഷിച്ച എട്ടിലും തോൽവിയായിരുന്നു ഫലം. ഇതോടെ ഹാർദിക്കിൻ്റെ ക്യാപ്റ്റൻസിയിൽ ടീമിലെ സീനിയർ താരങ്ങൾ അതൃപ്തരാണെന്നും അവർ ഇക്കാര്യം കോച്ചിംഗ് സംഘവുമായി സംസാരിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഹാർദിക്കിൻ്റെ ക്യാപ്റ്റൻസി തെറിപ്പിക്കാൻ പോകുന്നില്ലെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ടീമിൻ്റെ ഭാവി ഹാർദിക്കിൽ തന്നെയാണെന്നാണ് ടീം ഉടമകൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നതെന്ന് ടീം മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് റെവ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ദീർഘകാലത്തേക്കുള്ള ക്യാപ്റ്റനായിട്ടാണ് ഹാർദിക്കിനെ കണ്ടുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൂടുതൽ സമയം നൽകാനാണ് ടീം മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം. ഇതോടെ അടുത്ത വർഷത്തെ IPLലും ഹാർദിക് തന്നെ ക്യാപ്റ്റനായി തുടരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. എന്നാൽ ടീം മാനേജ്മെൻറ്റിൻ്റെ ഈ തീരുമാനം മുംബൈക്ക് വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മുൻ നായകൻ രോഹിത് ശർമ്മയടക്കമുള്ള സീനിയർ കളിക്കാർ ഹാർദിക്കിനെതിരാണ്. അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി ശൈലിയെ സീനിയേഴ്സ് അംഗീകരിക്കുകയും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഹാർദിക് നായകനായി തന്നെ തുടർന്നാൽ ടീമിൽ തുടരാൻ ഇവർക്കൊന്നും താല്പര്യവുമില്ല. ഹാർദിക് തന്നെ അടുത്ത സീസണിലും മുംബൈയെ നയിക്കുകയാണെങ്കിൽ രോഹിത്തിനൊപ്പം 360 batter Suryakumar Yadav, super pacer Jasprit Bumrah എന്നിവരെല്ലാം മുംബൈ വിടും. രോഹിത്തിൻ്റെ അഭാവം മുംബൈക്ക് അത്ര തിരിച്ചടിയാവില്ലെങ്കിലും സൂര്യ, ബുംറ എന്നിവരുടെ അഭാവം ടീമിന് തീരാ നഷ്ടം തന്നെയായിരിക്കും. രണ്ടുപേർക്കും പകരക്കാരെ കണ്ടെത്തുകയെന്നതും മുംബൈക്ക് അസാധ്യമായിരിക്കും. സീനിയേഴ്സ് മാത്രമല്ല, യുവതാരം തിലക് വർമ്മയും മുംബൈ വിടാൻ സാധ്യത കൂടുതലാണ്. അടുത്ത സീസണിലും മുംബൈ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന താരങ്ങളിൽ ഒരാളായിരിക്കും അദ്ദേഹം. കാരണം ഇത്തവണ മുംബൈ ബാറ്റിംഗ് നിരയിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് തിലക്. എന്നാൽ ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കളിയിലെ പരാജയത്തിന് ശേഷം തിലകിനെ ഹാർദിക് വിമർശിച്ചത് വലിയ വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് രണ്ടു താരങ്ങളും വാക്പോരിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. ഹാർദിക്കുമായുള്ള ബന്ധം വഷളായ സ്ഥിതിക്ക് തിലകും അടുത്ത സീസണിൽ ടീമിൽ തുടരാൻ തയ്യാറായേക്കില്ല. മുംബൈ ഡ്രസ്സിംഗ് റൂമിലെ പ്രശ്നങ്ങൾ പിന്നീട് കളിക്കളത്തിലും മുംബൈയുടെ പ്രകടനത്തെ ബാധിക്കുകയായിരുന്നു. ടീമിൻ്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണവും ഇതുതന്നെയാണ്.